നമസ്കാരം. Media Companion ന്റെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരെയും ബാധിക്കുന്ന കുറച്ച് പ്രധാന അറിയിപ്പാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് വേണ്ടി രൂപീകരിച്ച ആ, പെൻഷൻ കമ്പനിയും അതോടൊപ്പം തന്നെ കിഫ്ബി പോലുള്ള പ്രവർത്തനങ്ങൾ നിർത്തുന്നതായിട്ടൊക്കെ ചില മാധ്യമങ്ങളിൽ വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ഇത് അടിസ്ഥാനരഹിതമാണ് എന്ന് ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ് സംസ്ഥാന സർക്കാരും ധനവകുപ്പും. നിലവിൽ പെൻഷൻ കമ്പനി പൂട്ടുന്നു. അതുകൊണ്ട് തന്നെ സാമൂഹിക സുരക്ഷാ പെൻഷൻ ഉൾപ്പെടെ ഏഹ്, നിർത്തലാക്കാൻ വേണ്ടിയുള്ള ഏഹ്, ക്രമീകരണങ്ങളാണ് ചെയ്യുന്നത്. പതിയെ ഈ ആനുകൂല്യങ്ങൾ ഇല്ലാതാകുന്നു എന്ന തരത്തിലൊക്കെയാണ് വാർത്തകൾ പ്രചരിച്ചിരുന്നത്. ഇപ്പോൾ ആറ് മാസത്തെ ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപയോളം നമുക്ക് കുടിശ്ശികയാവുകയാണ് ഇപ്പോൾ ഈ മെയ് മാസം കൂടിയാവുമ്പോൾ. പക്ഷേ ഈ ആനുകൂല്യങ്ങൾ നൽകുമെന്ന് തന്നെയാണ് ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അറിയിപ്പ് വന്നിട്ടുള്ളത്. മെയ് മാസം ജനങ്ങൾക്ക് ആനുകൂല്യ വിതരണം ഉണ്ടായിരിക്കുമെന്നും ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. ഇരുപതിനും മുപ്പതിനും ഇടയിലുള്ള തീയതികളിൽ തന്നെ ആനുകൂല്യ വിതരണം സർക്കാർ ആരംഭിക്കുമെന്നും ബാങ്ക് അക്കൗണ്ടിലേക്കും കൈകളിലേക്കും ധനസഹായം എത്തിക്കുമെന്നും അറിയിപ്പിൽ പറയുന്നുണ്ട്. ഇത് പരമാവധി രണ്ടു മാസത്തെ ആനുകൂല്യം നൽകുന്നതിന് വേണ്ടിയാണ് സർക്കാർ ഇപ്പോൾ ശ്രമിക്കുന്നത് എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതായത് രണ്ട് മാസത്തെ എന്ന് പറയുമ്പോൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ, ആയിരത്തി അറുന്നൂറ് രൂപ ഉറപ്പായിട്ടും തന്നെ നൽകും. എന്നാൽ രണ്ട് മാസത്തെങ്കിലും നൽകുന്നതിന് വേണ്ടിയാണ് സർക്കാർ ശ്രമിക്കുന്നത് എന്നും പെൻഷൻ കമ്പനിയുടെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ വീണ്ടും പരിപൂർണമായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നും ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. സാധാരണക്കാർക്ക് ഒരുപാട് ആശങ്കകൾ ഇത്തരത്തിൽ വാർത്തകളിലൂടെ ഏഹ്, വന്നിരുന്നു. ഇതെല്ലാം തന്നെ പരിഹരിക്കുന്ന രീതിയിൽ തന്നെയാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ ഒരു അറിയിപ്പ് വന്നിട്ടുള്ളത്. പെൻഷൻ വിതരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മുഖ്യമന്ത്രി വന്ന ശേഷം തീരുമാനിക്കുമെന്നും എത്ര തുക വിതരണം ചെയ്യണം, അതിനാവശ്യമായിട്ടുള്ള ഫണ്ട് സമാഹരിക്കൽ പോലുള്ള കാര്യങ്ങളിൽ കൃത്യമായിട്ടുള്ളൊരു തീരുമാനം വരുന്ന ആഴ്ചയോടെ തന്നെ ഉണ്ടാവുകയും ചെയ്യും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, എല്ലാ വീടുകളിലും കർശന ജാഗ്രതാ നിർദ്ദേശമാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് നൽകിയിട്ടുള്ളത്. മിക്ക ജില്ലകളിലും തന്നെ മഞ്ഞപ്പിത്ത സാധ്യത, ഹെപ്പറ്റൈറ്റിസ് എ സാധ്യത നിലനിൽക്കുന്നതായിട്ടാണ് ആരോഗ്യവകുപ്പിൻ്റെ കണ്ടെത്തൽ. അതുമാത്രമല്ല, ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിരവധി മരണങ്ങളും മഞ്ഞപ്പിത്തം ബാധിച്ച് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. അതോടൊപ്പം തന്നെ മഞ്ഞപ്പിത്ത രോഗബാധിതരുടെ എണ്ണവും കൂടി വരികയാണ്. ഈ സാഹചര്യത്തിൽ തന്നെയാണ് എല്ലാ വീടുകളിലും വ്യക്തി ശുചിത്വം അതോടൊപ്പം തന്നെ പരിസര ശുചിത്വം പോലുള്ള വിവിധ കാര്യങ്ങളിൽ കൂടുതൽ കർശന നിർദ്ദേശങ്ങൾ ആരോഗ്യവകുപ്പ് നൽകുന്നത്. നമ്മളുടെ കുടിവെള്ളം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് പരിശോധിക്കണമെന്നും ക്ലോറിനേഷൻ നടത്തണമെന്നുമൊക്കെയുള്ള പ്രധാന അറിയിപ്പ്. അതോടൊപ്പം തന്നെ തിളപ്പിച്ചാറിയ വെള്ളം മാത്രമേ കുടിക്കാവൂ എന്ന് കൃത്യമായിട്ട് അറിയിപ്പ് വരുന്നു. ഇതോടൊപ്പം തന്നെ ഹോട്ടൽ ഭക്ഷണമൊക്കെ കഴിക്കുന്നവർ, അതോടൊപ്പം തന്നെ ജ്യൂസുകളൊക്കെ കുടിക്കുന്നവരുണ്ട്. പ്രത്യേകിച്ച് ചൂട് കൂടുന്ന സാഹചര്യത്തിൽ ഈ സമയത്തെല്ലാം തന്നെ കടകളിൽ ഐസ് ഇട്ടായിരിക്കും നമുക്ക് ജ്യൂസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ലഭിക്കുക. പക്ഷേ ഈ കാര്യങ്ങളെല്ലാം തീർച്ചയായിട്ടും നമ്മളൊന്ന് ശ്രദ്ധിക്കുക കൂടി വേണം. മലിനജലത്തിൽ തയ്യാറാക്കുന്ന ഐസ് ക്യൂബുകളൊക്കെ ചിലപ്പോൾ നമുക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇതെല്ലാം തന്നെ രോഗം വഷളാകുന്നതിന് വേണ്ടി കാരണമായേക്കാം. മഞ്ഞപ്പിത്തം കൂടുതൽ തീവ്രമാകുന്ന സാഹചര്യത്തിൽ എല്ലാവരും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നാണ് ആരോഗ്യവകുപ്പ് പറയുന്നത്. ഹോട്ടൽ ഭക്ഷണവും വെള്ളവുമെല്ലാം കുടിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുകയും വേണം. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, ഡിജിറ്റൽ അറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട പ്രധാന അറിയിപ്പ് നൽകിയാണ് കേരള പോലീസും അതോടൊപ്പം തന്നെ നിലവിൽ നമ്മുടെ സംസ്ഥാന സർക്കാരും. ഫോണുകളിലേക്ക് കോളുകൾ എത്തിച്ചേരും, അല്ലെങ്കിൽ വാട്സപ്പ് വഴി അല്ലെങ്കിൽ ഫേസ്ബുക്ക് വഴി ഉദ്യോഗസ്ഥർ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുന്നു.
കൃത്യമായിട്ട് നമ്മളുടെ സുഹൃത്തോ അല്ലെങ്കിൽ നമ്മളുടെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ നിരോധിത വസ്തു അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ ഉൽപ്പന്നം അല്ലെങ്കിൽ സർക്കാരിന് വിരുദ്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ അശാസ്ത്രീയമായ രീതിയിൽ കടത്തുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയുകയും അതല്ല എങ്കിൽ നമ്മൾ മറ്റെന്തെങ്കിലുമൊക്കെ കുറ്റകൃത്യം ചെയ്തു എന്ന് ആരോപിക്കുകയും ഇത് കൃത്യമായിട്ട് സർക്കാർ നടപടിക്ക് വിധേയമായിട്ടുണ്ട്, അല്ലെങ്കിൽ ഇത് പോലീസ് അന്വേഷിച്ച് വരികയാണ്, നമ്മളിപ്പോൾ ഡിജിറ്റൽ അറസ്റ്റിലാണ് എന്നുവരെ ഇവർ നമ്മളെ ബോധിപ്പിച്ചേക്കാം. ഇതിനുവേണ്ടി കൃത്രിമമായിട്ട് ഇവർ തട്ടിക്കൂട്ടിയ സ്റ്റുഡിയോ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടാകും. പോലീസ് സ്റ്റേഷൻ്റെ പശ്ചാത്തലമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ അന്വേഷണ സംഘത്തിൻ്റെ പശ്ചാത്തലമോ ഇവർ ക്രമീകരിക്കും. പോലീസ് യൂണിഫോമോ അല്ലെങ്കിൽ അന്വേഷണ സംഘത്തിൻ്റേതായിട്ടുള്ള വിവിധ തെളിവുകൾ ഇവർ നിരത്തുകയും ചെയ്യും. ഓൺലൈൻ വഴി വീഡിയോ കോളിങ്ങിലൂടെയൊക്കെ ആയിരിക്കും ഇവർ ഇക്കാര്യങ്ങൾ നമ്മളെ ബോധിപ്പിക്കുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള സംഘങ്ങൾ തട്ടിപ്പ് സംഘങ്ങളാണ് എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇത്തരത്തിൽ നിരവധി ആളുകളുടെ കയ്യിൽ നിന്നും വലിയ തുക തന്നെ ഇപ്പോൾ നഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ സമീപമുള്ള പോലീസ് സ്റ്റേഷനിൽ കൃത്യമായിട്ട് അന്വേഷിക്കാം. ഇതോടൊപ്പം തന്നെ കേസിൽ നിന്നും ഒഴിവാകാൻ നിശ്ചിത തുക ഇവർ ആവശ്യപ്പെടുമ്പോൾ തന്നെ ഇത് തട്ടിപ്പാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ. ഇങ്ങനെയുള്ള സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം എന്ന ഹെൽപ്പ് ലൈൻ നമ്പറിൽ നമുക്ക് പരാതി അറിയിക്കാൻ സാധിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.